അപ്പോൾ ഇടത്തെ സൈഡിലെ ടയർ എങ്ങനെ ജഡ്ജ് ചെയ്യാം? ഇടത്തെ സൈഡിലെ ടയർ നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് ജഡ്ജ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങളെ ഞാനൊരു ട്രിക്ക് കാണിച്ചു തരാം. നിങ്ങൾ ശ്രദ്ധിച്ച് കാണുക. ഞാനിപ്പോൾ കറക്റ്റ് ആ വൈറ്റ് ലൈനിലൂടെയാണ് എൻ്റെ ടയർ പോകുന്നത്. ദേ ഞാനിപ്പോൾ ആ ഒരു പൊസിഷനിൽ വണ്ടി നിർത്തിയേക്കാണ്. അപ്പോൾ അതെങ്ങനെയാണ് എനിക്ക് കറക്റ്റായിട്ട് കിട്ടിയത് എൻ്റെ വണ്ടിയുടെ ടയർ വൈറ്റ് ലൈനിലാണെന്നുള്ളത്? ഞാനത് നിങ്ങളെ ജസ്റ്റ് വെളിയിലിറങ്ങി കാണിച്ചു തരാം. ഞാനിതേ വണ്ടി ഹാൻഡ് ബ്രേക്കിലിടുന്നു, ഒന്ന് ന്യൂട്രാക്കിയിട്ട് ഞാൻ വെളിയിലിറങ്ങാണ്. നിങ്ങൾ നോക്കുക, നോക്കിക്കേ, എൻ്റെ വണ്ടിയുടെ ടയർ കണ്ടോ? കറക്റ്റ് ഏകദേശം ആ ഒരു വൈറ്റ് ലൈനോട് ചേർന്നാണ് നിൽക്കുന്നത്, കണ്ടോ?
ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാർ ഡ്രൈവിങ്ങിൽ പഠിക്കുന്നത് കാർ ഡ്രൈവിങ്ങിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ഡ്രൈവിംഗ് ട്രിക്കാണ് നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവെക്കുന്നത്. അതായത് ഒരുപാട് പേർക്ക് ഡ്രൈവിങ്ങിൽ ഏറ്റവും അധികം കൺഫ്യൂഷനുള്ള ഒരു കാര്യമാണ് നമ്മളുടെ വാഹനം ഡ്രൈവ് ചെയ്തു പോകുന്ന സമയത്ത് നമ്മുടെ ഇടത്തെ സൈഡിലെ ടയർ എങ്ങനെയാണ് പോകുന്നതെന്ന് പല ആൾക്കാർക്ക് ജഡ്ജ് ചെയ്യാൻ കഴിയാറില്ല. ചിലപ്പോൾ നമ്മൾ ഇങ്ങനെ ഓടിച്ചു പോകുന്ന സമയത്ത് റോഡിൻ്റെ ഇടത്തെ സൈഡിൽ ചെറിയ കുഴികൾ കാണാം, അല്ലെ ചെറിയ കല്ലുകൾ കാണാം. അപ്പം നമ്മൾ പോകുമ്പോൾ അതൊക്കെ ഒന്ന് ഒഴിവാക്കി പോകണമെന്നുണ്ടെങ്കിൽ ടയർ എങ്ങനെയാണ് പോകുന്നതെന്ന് കറക്റ്റ് മനസ്സിലാക്കണം. അപ്പം അതിനുള്ള ഒരു ട്രിക്ക് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളെ ഡ്രൈവ് ചെയ്ത് കാണിക്കാം. ഒപ്പം തന്നെ നമ്മൾ വാഹനം ഓടിച്ചു പോകുന്ന സമയത്ത് നമ്മുടെ വണ്ടിയുടെ ബാക്ക് സൈഡിലെ ടയർ എങ്ങനെയാണ് പോകുന്നത്, ഏത് ദിശയിലൂടെയാണ് പോകുന്നത്, അതും കൃത്യം നിങ്ങൾക്ക് മനസ്സിലാക്കിയെടുക്കാനായിട്ടുള്ള ഒരു കിടിലൻ ട്രിക്ക് ഇന്നത്തെ വീഡിയോ ഡ്രൈവ് ചെയ്ത് കാണിക്കാം. അതിന് പറ്റിയൊരു വഴിയുണ്ട്, അത് ഞാൻ കറക്റ്റായിട്ട് നിങ്ങളെ കാണിച്ചു തരാം. വീഡിയോ നിങ്ങൾ പൂർണ്ണമായിട്ട് കാണുക. നിങ്ങൾക്ക് വണ്ടിയുടെ ലെഫ്റ്റ് സൈഡ്, അതുപോലെ തന്നെ വലത്തെ സൈഡ്, ബാക്ക് സൈഡ് ഒക്കെ കറക്റ്റായിട്ട് ഡ്രൈവിംഗ് സീറ്റിലിരുന്നു കൊണ്ട് ജഡ്ജ് ചെയ്ത് വണ്ടി ഓടിക്കാനായിട്ടുള്ള ട്രിക്കാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്ക്. അപ്പം നമുക്ക് നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഞാൻ ഉറപ്പ് തരുന്നു, നിങ്ങൾക്ക് ഈ വീഡിയോ ഒരുപാട് ഗുണം ചെയ്യും. അത്തരത്തിൽ നിങ്ങൾക്ക് വളരെയധികം ഗുണം ചെയ്യുന്ന കുറച്ച് ഡ്രൈവിംഗ് ട്രിക്കുകൾ അല്ലെങ്കിൽ ഡ്രൈവിംഗ് ടെക്നിക്കുകളാണ് കാണിച്ചു തരുന്നത്. ഇതിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നിങ്ങളുടെ വാഹനത്തിൻ്റെ ഇടത്തെ സൈഡിലെ ടയർ എങ്ങനെ പോകുന്നു എന്ന് ഡ്രൈവിങ്ങിൽ കറക്റ്റായിട്ട് നമ്മൾ മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ റോഡിൽ ഓടിച്ചു പോകുന്ന സമയത്ത് ചെറിയ കുഴികളോ അല്ലെങ്കിൽ കല്ലുകളോ അല്ലെങ്കിൽ എന്തേലും തരത്തിലുള്ള ഒരു ഒബ്ജക്റ്റ് റോഡ് സൈഡിനോട് ചേർന്നുണ്ടെങ്കിൽ അവിടെ തട്ടാതെ ഓടിക്കാൻ കഴിയത്തുള്ളൂ. പിന്നെ ചില റോഡുകളിൽ ഡ്രൈവ് ചെയ്യുമ്പോൾ നമുക്ക് സ്പേസ് കുറഞ്ഞ, വീതി കുറഞ്ഞ റോഡുകളിൽ നമുക്ക് ഡ്രൈവ് ചെയ്യേണ്ടി വരും. ഇടവഴിയിൽ ഒരു വണ്ടിയൊക്കെ പോകേണ്ട സ്പേസിലൂടെയും ഡ്രൈവ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഇവിടെയൊക്കെ നിങ്ങൾക്ക് സഹായകരമാകുന്ന ഒരു വളരെ പ്രധാനപ്പെട്ട കുറച്ച് ട്രിക്ക് നിങ്ങളെ കാണിച്ചു തരാം, ശ്രദ്ധിച്ച് കാണുക. ഇതിൽ നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, ഞാനിവിടെ ഡ്രൈവ് ചെയ്ത് കാണിക്കാം. നിങ്ങളുടെ വാഹനത്തിൻ്റെ ഇടതേ സൈഡിലുള്ള ടയറിൻ്റെ പൊസിഷൻ ഇവിടെ നമ്മൾ നോക്കുന്ന സമയത്ത് എവിടെയാണെന്ന് മനസ്സിലാക്കണം. ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് നോക്കുന്ന സമയത്ത് നിങ്ങൾ നോക്കുക, ഈ എ പില്ലറിനോട് ചേർന്ന് ഈ പില്ലറിൻ്റെ അടിഭാഗത്തായിട്ട് ഇവിടെയാണ് നമ്മളുടെ വാഹനത്തിൻ്റെ ലെഫ്റ്റ് ടയർ പോകുന്നതെന്ന് കറക്റ്റായിട്ട് മനസ്സിലാക്കണം. ഓക്കെ, അതായത് നമ്മളിവിടെ സീറ്റിലിരിക്കുന്ന സമയത്ത് ഏകദേശം ഈ ദൂരത്തിൽ ഇവിടെയാണ് നമ്മൾ വണ്ടിയുടെ ലെഫ്റ്റ് ടയർ പോകുന്നത്. അപ്പോൾ റൈറ്റ് സൈഡിലെ ടയറോ ഈ എ പില്ലറിനോട് ചേർന്ന് റൈറ്റ് സൈഡിൽ ഇവിടെയാണ് നിങ്ങളുടെ വലത്തെ സൈഡിലെ ടയർ പോകുന്നത്. ഇനി ഫ്രണ്ടിലേക്കുള്ളത് എന്താണ്? വാഹനത്തിൻ്റെ ബോണറ്റിൻ്റെ നീളമാണ്. അപ്പോൾ ആ നീളം നമ്മൾ എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്? ആ നീളം നമ്മളൊരു ഏകദേശ ഐഡിയയിലാണ് ആ നീളത്തെ നമ്മൾ ഏതൊരു ഡ്രൈവറും മനസ്സിലാക്കുന്നത്. അത് നമുക്ക് തുടക്കത്തിൽ കറക്റ്റ് നമുക്കൊരു ജഡ്ജ്മെൻ്റ് ഒരു വണ്ടി ഫ്രണ്ടിൽ കയറ്റിയിടുമ്പോൾ ഒന്നും കിട്ടത്തില്ല. നിരന്തരമായിട്ട് ഓടിക്കുമ്പോഴേ അത് കിട്ടത്തുള്ളൂ. നിങ്ങൾക്ക് ഇന്നൊരു ദിവസം തന്നെ വണ്ടിയുടെ ഫ്രണ്ടിലെ നീളം മനസ്സിലാക്കണമെന്ന് നിങ്ങൾ ചിന്തിച്ചു കഴിഞ്ഞാൽ അത് കിട്ടത്തില്ല. അത് നിരന്തരമായിട്ട് ഓടിക്കുന്നതിലൂടെ ഇത്ര നീളം വണ്ടിക്കുണ്ട്, നമ്മൾ ഇത്ര വാഹനം മുന്നോട്ട് കയറ്റി കഴിഞ്ഞാൽ വണ്ടി അവിടെ തട്ടത്തില്ലെന്ന് നമുക്ക് കറക്റ്റ് ജഡ്ജ് ചെയ്യാൻ കഴിയും. അതിനെക്കുറിച്ച് നിങ്ങൾ ഇപ്പോൾ ചിന്തിക്കേണ്ട. ഇപ്പോൾ നിങ്ങൾ ഇടത്തെ സൈഡിലെയും വലത്തെ സൈഡിലെയും ബാക്ക് സൈഡിലെയും ടയറിൻ്റെ ജഡ്ജ്മെൻറ്റ് മനസ്സിലാക്കിയാൽ മതി. ഇപ്പോൾ അത് മനസ്സിലാക്കാനായിട്ട് ഒരു ട്രിക്ക് കാണിച്ചു തരാം. ഇപ്പോൾ നിങ്ങൾ നോക്കുക, ഇവിടെ മുന്നിലായിട്ടൊരു വൈറ്റ് ലൈൻ കണ്ടിന്യൂസ് ആയിട്ട് വരുന്നത് നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഈ വൈറ്റ് ലൈൻ എനിക്കിവിടെ നോക്കുന്ന സമയത്ത് ഈ സ്റ്റിയറിംഗ് വീലിൻ്റെ ഈ ഭാഗത്താണ് കാണുന്നത്. അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ വണ്ടി ഓടിച്ചു പോകുന്ന സമയത്ത് മുന്നിലുള്ള ഒരു ഒബ്ജക്റ്റ് സ്റ്റിയറിംഗ് വീലിൻ്റെ സെൻറ്ററിലോ ഇവിടെയോ ഒക്കെയാണ് കാണുന്നതെങ്കിൽ നമ്മൾ മുന്നിലേക്ക് പോകുന്നതിനനുസരിച്ച് ആ ഒബ്ജക്റ്റിൽ തട്ടുമെന്ന് കറക്റ്റായിട്ട് മനസ്സിലാക്കാം. അപ്പോൾ ഇടത്തെ സൈഡിലെ ടയർ എങ്ങനെ ജഡ്ജ് ചെയ്യാം? ഇടത്തെ സൈഡിലെ ടയർ നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് ജഡ്ജ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങളെ ഞാനൊരു ട്രിക്ക് കാണിച്ചു തരാം. നിങ്ങൾ ശ്രദ്ധിച്ച് കാണുക. ഞാനിപ്പോൾ കറക്റ്റ് ആ വൈറ്റ് ലൈനിലൂടെയാണ് എൻ്റെ ടയർ പോകുന്നത്. ദേ ഞാനിപ്പോൾ ആ ഒരു പൊസിഷനിൽ വണ്ടി നിർത്തിയേക്കാണ്. അപ്പോൾ അതെങ്ങനെയാണ് എനിക്ക് കറക്റ്റായിട്ട് കിട്ടിയത് എൻ്റെ വണ്ടിയുടെ ടയർ വൈറ്റ് ലൈനിലാണെന്നുള്ളത്? ഞാനത് നിങ്ങളെ ജസ്റ്റ് വെളിയിലിറങ്ങി കാണിച്ചു തരാം. ഞാനിതേ വണ്ടി ഹാൻഡ് ബ്രേക്കിലിടുന്നു, ഒന്ന് ന്യൂട്രാക്കിയിട്ട് ഞാൻ വെളിയിലിറങ്ങാണ്. നിങ്ങൾ നോക്കുക, നോക്കിക്കേ, എൻ്റെ വണ്ടിയുടെ ടയർ കണ്ടോ? കറക്റ്റ് ഏകദേശം ആ ഒരു വൈറ്റ് ലൈനോട് ചേർന്നാണ് നിൽക്കുന്നത്, കണ്ടോ? അപ്പോൾ എനിക്കിത് ഏകദേശം വാഹനത്തിലിരുന്നു കൊണ്ട് തന്നെ അത് ജഡ്ജ് ചെയ്യാനായിട്ട് കഴിഞ്ഞു. അപ്പോൾ അതിനൊരു ട്രിക്കുണ്ട്. ഈ ട്രിക്ക് പിടികിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് വാഹനത്തിൻ്റെ ലെഫ്റ്റ് സൈഡിലുള്ള ടയർ പ്രോപ്പറായിട്ട് ജഡ്ജ് ചെയ്യാൻ കഴിയും. അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അതായത് ഞാനിവിടെ ഡ്രൈവിംഗ് സീറ്റിലിരിക്കുന്ന സമയത്ത് നിങ്ങൾ നോക്കുക, ഈ സ്റ്റിയറിംഗ് വീലിനോട് ചേർന്ന് ഇവിടെയാണ് എനിക്ക് വൈറ്റ് ലൈൻ കാണുന്നത്, കണ്ടോ? അപ്പം നമ്മൾ ഇവിടുന്ന് നോക്കുന്ന സമയത്ത് മുന്നിലുള്ള ഒബ്ജക്റ്റുകൾ, കുഴികളൊക്കെ കാണുന്നത് ഈ ഒരു സൈഡിലാണെങ്കിൽ പ്രോപ്പറായിട്ട് നമ്മുടെ ടയർ ആ ഒരു ഒബ്ജക്റ്റിൽ കയറി പോകുമെന്ന് മനസ്സിലാക്കാം. ഇതേ ഇപ്പം ഞാൻ ആ ലെവലിൽ തന്നെ ഓടിക്കുകയാണെങ്കിൽ എൻ്റെ വണ്ടിയുടെ ടയർ കറക്റ്റ് വൈറ്റ് ലൈനിലൂടെയാണ് പോകുന്നത്. ഇതേ ഇപ്പോൾ ഇവിടെ റിഫ്ലക്ടറുണ്ട്, ഈ വൈറ്റ് ലൈനോട് ചേർന്ന് ഓരോ റെഡ് റിഫ്ലക്ടർ വെച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ടയർ കയറി ഇറങ്ങി കയറി ഇറങ്ങി പോകുന്നത് എനിക്ക് കറക്റ്റ് അറിയാം. ദേ കറക്റ്റ് ആ വൈറ്റ് ലൈനിലൂടെ എൻ്റെ വണ്ടി പോവുകയാണ്. അപ്പോൾ എനിക്കത് കറക്റ്റ് ആ വെള്ള ലൈൻ ചേർത്താണ് ഞാൻ വണ്ടി ഓടിക്കുന്നത്. അത് കറക്റ്റ് എനിക്ക് പിടി കിട്ടുന്നുണ്ട്. അപ്പം ഇങ്ങനെ നിങ്ങൾക്ക് നിങ്ങളുടെ വാഹനത്തിൻ്റെ ഇടത്തെ സൈഡിലെ ടയർ പോകുന്നത് മനസ്സിലാക്കിയെടുക്കാൻ കഴിയും. അത് ഇടത്തെ സൈഡിൽ ഈ ടയറും ബാക്ക് സൈഡിലെ ടയറും നമുക്ക് പ്രോപ്പറായിട്ട് ഈ ലൈനിനോട് ചേർന്നാണ് പോകുന്നതെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കിയെടുക്കാൻ കഴിയും. അപ്പോൾ നമുക്കൊരു വളവൊക്കെ എടുക്കുന്ന സമയത്ത് റോഡിൻ്റെ തീർത്തും എൻഡ് എടുക്കണം, ഒരു കുഴിയിലേക്ക് ചാടരുത്. അങ്ങനെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യണം, ഈ വൈറ്റ് ലൈൻ ഇങ്ങനെ നോക്കുക. ഇതുണ്ടോ, ഇങ്ങനെ നോക്കി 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 നമ്മൾ തിരിഞ്ഞു വരികയാണെങ്കിൽ നമുക്ക് പ്രോപ്പർ ജഡ്ജ്മെൻ്റാണ് ദേ ലഭിക്കുന്നത്. കണ്ടോ? അപ്പം ഇതിൽ മറ്റൊരു കാര്യം കൂടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതായത് ഇപ്പം നമ്മൾ ആ വൈറ്റ് ലൈനോട് ചേർന്നാണ് പോകേണ്ടത്. അപ്പം നമ്മൾ വണ്ടി ഓടിച്ച് പോകുന്ന സമയത്ത് എപ്പോഴും ഈ വൈറ്റ് ലൈനിൽ കയറിയാണോ വണ്ടി ഡ്രൈവ് ചെയ്യുന്നത്? അല്ല, വൈറ്റ് ലൈനിൽ നിന്ന് ഒരു നിശ്ചിത സ്പേസ് ഇടും. അപ്പോൾ ആ സ്പേസ് എങ്ങനെയാണ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യേണ്ടത്? ആ സ്പേസ് കാൽക്കുലേറ്റ് ചെയ്യാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, ഇവിടെ നോക്കുന്ന ഈ ഒരു നോട്ടത്തെ നമ്മൾ ഇച്ചിരിയും കൂടെ ഒന്ന് മാറ്റിയിട്ട് ഇങ്ങനെ നോക്കാനായിട്ട് ശ്രമിക്കണം. ഇങ്ങനെ ഇങ്ങനെ നോക്കുന്ന സമയത്ത് നമുക്ക് ആ വൈറ്റ് ലൈൻ സെൻറ്ററിലേക്ക് വരാനായിട്ട് ശ്രമിക്കുക. ഇതേ ഇപ്പം ഞാൻ ഇച്ചിരി ഇങ്ങോട്ട് മാറ്റി, ഇപ്പം സെൻറ്ററിലേക്ക് വന്നു. അപ്പം ഇങ്ങനെയാണ് നമ്മൾ നോക്കുന്നതെങ്കിൽ ആ വൈറ്റ് ലൈനുമായിട്ട് ഒരു ഇത്രയധികം സ്പേസ് ഇട്ടായിരിക്കും നമ്മൾ ഡ്രൈവ് ചെയ്യുന്നത്. കണ്ടോ? ഇപ്പം ഞാൻ പോകുന്നത് കറക്റ്റ് വൈറ്റ് ലൈനിലൂടെയല്ല, ഞാനൊരു നിശ്ചിത സ്പേസ് ഇട്ടിട്ടുണ്ട്. പക്ഷേങ്കിൽ ഞാൻ എൻ്റെ നോട്ടം ഇങ്ങോട്ട് മാറ്റിയിട്ട് വണ്ടി ഇങ്ങോട്ട് ചേർത്ത് കഴിഞ്ഞപ്പോൾ കറക്റ്റ് എൻ്റെ വണ്ടി വൈറ്റ് ലൈനിലേക്ക് കയറി. നിങ്ങൾക്ക് ആ ഡിഫറൻസ് മനസ്സിലാവുന്നുണ്ടോ? അതായത് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ വൈറ്റ് ലൈൻ ചേർന്ന് കറക്റ്റ് പോകും. ഇവിടെ വെച്ചാണ് നമ്മൾ നോക്കുന്നതെങ്കിൽ നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ദേ ഇവിടെ വെച്ച് ഞാൻ ഇങ്ങനെ നോക്കുമ്പം കറക്റ്റ് വൈറ്റ് ലൈൻ സെൻറ്ററിൽ ഇവിടെ കാണുന്നു. ഇവിടെ കാണുമ്പോൾ ഒരു നിശ്ചിത സ്പേസ് വൈറ്റ് ലൈനുമായിട്ട് ഇട്ടിട്ട് ഇങ്ങോട്ട് മാറിയാണ് എൻ്റെ വണ്ടി പോകുന്നതെന്ന് മനസ്സിലാക്കിയെടുക്കാൻ കഴിയും. അങ്ങനെ നിങ്ങൾക്ക് സ്പേസ് ഇട്ട് വാഹനം ഓടിക്കാം. കറക്റ്റ് ചേർത്ത് പോകേണ്ട ചില സ്പേസുകളിൽ അറ്റം ചേർന്ന് പോകണം. അങ്ങനെ പോകാനായിട്ടും നിങ്ങൾക്ക് ഈ മെത്തേഡും ഇച്ചിരി സ്പേസ് ഇടാനായിട്ട് ഈ മെത്തേഡും നിങ്ങൾ ഡ്രൈവിങ്ങിൽ സ്വീകരിക്കുക. അപ്പോൾ നമ്മൾ ഒരു ഡ്രൈവ് ചെയ്ത് മെയിൻ റോഡിലൊക്കെ പോകുന്ന സമയത്ത് ഏതാണ് സ്വീകരിക്കേണ്ടത്? ഈ സ്പേസ് സ്വീകരിക്കുക. ഓക്കെ, ഇനി നിങ്ങൾക്ക് ഇങ്ങനെ ഓടിച്ചു പോകുന്ന സമയത്ത് നിങ്ങൾക്ക് ഇടത്തെ സൈഡിലെ ടയർ പിടി കിട്ടിയല്ലോ. ഇപ്പം നിങ്ങൾക്ക് അത് ഏകദേശം ഒരു ഐഡിയ കിട്ടിയല്ലോ. ഇനി നമ്മളുടെ വണ്ടിയുടെ വലത്തെ സൈഡിലെ ടയർ നമുക്ക് എങ്ങനെ ജഡ്ജ് ചെയ്യാം, അതും കൂടെ നിങ്ങളെ ഞാനൊരു ഐഡിയ പറഞ്ഞുതരാം, നിങ്ങൾ ശ്രദ്ധിച്ച് കാണുക. വലത്തെ സൈഡിലെ ടയർ ജഡ്ജ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞായിരുന്നു, ഈ പില്ലറിനോട് ചേർന്ന് ഏകദേശം ഈ ഒരു ഭാഗത്താണ് നമ്മുടെ വണ്ടിയുടെ വലത്തെ സൈഡിലെ ടയർ പോകുന്നത്. അപ്പം അത് പ്രോപ്പറായിട്ട് റൺ ചെയ്യുന്ന പൊസിഷനെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത് റൺ ചെയ്യുന്ന പൊസിഷൻ എന്ന് പറയുന്നത് എപ്പോഴും സ്റ്റിയറിംഗ് വീലിൽ നിന്ന് നമ്മൾ നോക്കണം. എങ്ങനെ നോക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഇപ്പം നിങ്ങൾ നോക്കുക, എൻ്റെ വണ്ടിയുടെ ഇടത്തെ സൈഡിലെ ടയർ കറക്റ്റ് ഈ ലൈനിൽ നിൽക്കുകയാണ്. അപ്പോൾ വലത്തെ സൈഡിലെ ടയർ എങ്ങനെയാണ് പോകുന്നത്? വലത്തെ സൈഡിലെ ടയർ പോകുന്നത് ദേ ഈ ദിശയിൽ നോക്കണം, ഇങ്ങനെ ഗ്ലാസിൻ്റെ ഈ ഏരിയയിൽ ഇങ്ങനെ നോക്കണം. ഇങ്ങനെ നോക്കുന്ന സമയത്ത് ഇവിടം കണക്കൂട്ടിയാണ് എൻ്റെ വലത്തെ സൈഡിലെ ടയർ പോകുന്നത്. നിങ്ങളെ കാണിച്ചു തരാം. ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു. ദേ ഈ ലെവലിൽ ആണ് എൻ്റെ വലത്തെ സൈഡിലെ ടയർ പോകുന്നത്. കറക്റ്റായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അവിടെ ഒരു റിഫ്ലക്ടർ ഉണ്ട്, അവിടെ കയറത്തില്ല എൻ്റെ വണ്ടി, എനിക്കത് കറക്റ്റ് അറിയാം. പക്ഷെങ്കിൽ ദേ ഞാൻ ഇങ്ങോട്ട് ചേർക്കുന്ന സമയത്ത് ദേ ഈ റിഫ്ലക്ടറിൽ വൈറ്റ് ലൈനിൽ കയറുന്നു. എൻ്റെ വലത്തെ സൈഡിലെ ടയർ പോകുന്നത് ദേ ഈ ദിശയിലൂടെയാണ്, കണ്ടോ? അപ്പം നമുക്കിത് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ പ്രോപ്പറായിട്ട് ജഡ്ജ് ചെയ്യാം. അതിനിവിടെ ഡ്രൈവിംഗ് സീറ്റിൽ ഇരുന്നിട്ട് ദീർഘദൂരം ഇത്തരത്തിൽ നോക്കിയാൽ മതി. ഇനി നമ്മൾ വണ്ടി ഓടിച്ചു പോകുന്ന സമയത്ത് ഓപ്പോസിറ്റ് വരുന്ന വാഹനങ്ങൾ നമുക്ക് ഇതിന് വെളിയിലാണ് നമ്മൾ കാണുന്നതെങ്കിൽ ഒരു കാരണവശാലും നമ്മുടെ വണ്ടി ഓപ്പോസിറ്റ് വരുന്ന വണ്ടികളെ തട്ടത്തില്ല. പക്ഷേങ്കിൽ ഇങ്ങനെ ഓടിച്ചു പോകുന്ന സമയത്ത് അവിടുന്ന് ഇപ്പോൾ ഒരു ഓപ്പോസിറ്റ് ഒരു വണ്ടി വരുന്നുണ്ട്, നിങ്ങൾ നോക്കുക. ഇപ്പം ഞാനിങ്ങനെ ഓടിച്ചു പോവാണ്, ആ ഓപ്പോസിറ്റ് വരുന്ന വണ്ടി എൻ്റെ ഗ്ലാസിൻ്റെ ഇതിൻ്റെ വെളിയിലാണ് കാണുന്നത്. നിങ്ങൾ നോക്കിക്കേ, കണ്ടോ? അപ്പോൾ പ്രോപ്പറായിട്ട് നമ്മുടെ വണ്ടി ആ വണ്ടിയുമായിട്ടൊരു നിശ്ചിത സ്പേസ് ഇട്ടാണ് പോകുന്നത്. പക്ഷേങ്കിൽ അത് കാണുന്നത് ഇവിടെയാണെങ്കിൽ കൃത്യമായിട്ട് ഇടി ഉണ്ടാകുമെന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഇങ്ങനെ കണ്ട് കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യണം, ഇങ്ങോട്ട് മാറ്റി കൊടുത്ത് ഈ ഇവിടെ വരുന്ന വാഹനത്തെ ഇത് ഈ ബോക്സിൻ്റെ വെളിയിലേക്ക് എത്തിക്കാനായിട്ട് ശ്രമിക്കണം. അപ്പം നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ ഇതേ കണ്ടോ, ഇതേ ഈ വെളിയിലേക്ക് മാറ്റി കണ്ടോ, അപ്പോൾ ഈ ബസ് നമ്മളെ തട്ടത്തില്ല. അതാണ് നമ്മൾ റൈറ്റ് സൈഡ് പ്രോപ്പറായിട്ട് ജഡ്ജ് ചെയ്യേണ്ടത്. ഇനി വണ്ടിയുടെ ബാക്ക് സൈഡ് എങ്ങനെയാണ് നമ്മൾ കറക്റ്റായിട്ട് ജഡ്ജ് ചെയ്യേണ്ടത്? ബാക്ക് സൈഡ് കറക്റ്റായിട്ട് ജഡ്ജ് ചെയ്യാനായിട്ടുള്ള ഒരേ ഒരു മെത്തേഡെന്ന് പറയുന്നത് നിങ്ങളുടെ റൈറ്റ് സൈഡിലെയും ലെഫ്റ്റ് സൈഡിലെയും മിറർ ജഡ്ജ്മെൻ്റാണ്. ഇപ്പം നിങ്ങൾ നോക്കുക, എൻ്റെ ലെഫ്റ്റ് സൈഡിലെ മിറർ പ്രോപ്പറായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചേക്കുന്നതുകൊണ്ട് ബാക്ക് സൈഡിലെ ടയർ എനിക്ക് പോകുന്ന അറിയാം. പ്രത്യേകിച്ച് അവിടെ ഒരു വൈറ്റ് ലൈനും കൂടെ സൈഡിൽ ഇട്ടേക്കുന്നത് കൊണ്ട് എനിക്കത് ആ മിററിലൂടെ വൈറ്റ് ലൈനുമായിട്ട് എത്ര സ്പേസ് ഇട്ടാണ് എൻ്റെ വണ്ടി പോകുന്നതെന്ന് മനസ്സിലാക്കിയെടുക്കാൻ കഴിയും. നിങ്ങൾ നോക്കുക, ഇതേ ഇപ്പോൾ വൈറ്റ് ലൈനുമായിട്ടൊരു നിശ്ചിത സ്പേസ് ഇട്ടാണ് എൻ്റെ വണ്ടി പോകുന്നത് കണ്ടോ. ബാക്ക് സൈഡിലെ ടയർ വെച്ച് ഞാൻ നോക്കുന്നു കണ്ടോ, എനിക്ക് കറക്റ്റ് അറിയാം. അപ്പം ഇങ്ങനെ നിങ്ങൾ എന്ത് ചെയ്യണം, ലെഫ്റ്റ് സൈഡിലെ മിറർ ഇടയ്ക്കിടയ്ക്ക് നോക്കുക. അപ്പം നമ്മുടെ വണ്ടിയുടെ ബാക്ക് സൈഡ് എവിടെയെങ്കിലും കുഴിയിലേക്ക് പോകുന്നുണ്ടോ എന്ന് മനസ്സിലാക്കിയെടുക്കാൻ കഴിയും. അപ്പം ലെഫ്റ്റ് സൈഡിലെ കറക്റ്റ് മിറർ നമ്മൾ നോക്കിയാൽ മതി, നമുക്ക് ബാക്ക് സൈഡിലെ ടയർ കറക്റ്റായിട്ട് പിടികിട്ടും. നമ്മൾ റൈറ്റ് നോക്കേണ്ടതായിട്ട് നിർബന്ധമില്ല, ഇടയ്ക്ക് മാത്രം റൈറ്റ് സൈഡിലേക്ക് നോക്കുക. അത് നമ്മൾ പ്രധാനമായിട്ടും എന്തിനാണ്, ബാക്ക് സൈഡിൽ നിന്ന് വരുന്ന വാഹനങ്ങളെ വ്യൂ ചെയ്യാനായിട്ട് റൈറ്റ് നോക്കുക. ഇത്തരത്തിൽ നിങ്ങൾ ലെഫ്റ്റ് സൈഡിലെ മിററും കൂടെ നോക്കിക്കഴിഞ്ഞാൽ ബാക്ക് സൈഡ് ജഡ്ജ്മെൻറ്റ് നിങ്ങൾക്ക് ഡ്രൈവിങ്ങിൽ പ്രോപ്പറായിട്ട് ചെയ്യാനായിട്ട് കഴിയും. ഓക്കെ, അതുപോലെ ഇനി നിങ്ങൾക്ക് ബോണറ്റിൻ്റെ നീളം എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്? അത് നിരന്തരമായിട്ട് നിങ്ങൾ വണ്ടി ഓടിക്കുന്നതിലൂടെ നിങ്ങൾക്ക് ബോണറ്റിൻ്റെ നീളം, ഫ്രണ്ട് ബോണറ്റിൻ്റെ നീളം മനസ്സിലാക്കിയെടുക്കാൻ കഴിയും. എവിടെയെങ്കിലുമൊക്കെ വണ്ടി പാർക്ക് ചെയ്യുന്ന സമയത്തൊന്ന് മുന്നോട്ട് ചേർത്തിടണം, മുന്നിൽ എന്തെങ്കിലും ഒബ്ജക്റ്റ് ഉണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാക്കിയെടുക്കാൻ കഴിയും. അത് ഞാൻ നിങ്ങളെ ഇവിടെ ഒന്ന് കാണിച്ചു തരാം. ഇപ്പം ഇവിടെ നോക്കുക, ഇവിടെ ഒരു ബോർഡ് വെച്ചേക്കുന്നുണ്ട്, പ്ലേസിൻ്റെ ഒരു ബോർഡ് വെച്ചേക്കുന്നു. ഇപ്പം ഞാനിവിടെ വണ്ടി ഇങ്ങനെ ഒതുക്കുകയാണ്. ഇങ്ങോട്ട് ചേർത്തിടുന്ന സമയത്ത് ദേ എനിക്കത് കറക്റ്റ് പിടി കിട്ടുന്നുണ്ട്. അതായത് ഏകദേശം നമ്മുടെ വണ്ടി അതിനോടടുത്ത് വരുന്ന എനിക്കൊരു ഐഡിയ കിട്ടുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് ധാരണ കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങളിത് ഈ ഡാഷ്ബോർഡിൻ്റെ സെൻറ്റർ ലൈൻ വെച്ച് നോക്കിയാലും മതി. ഇങ്ങനെ നോക്കുന്ന സമയത്ത് മുന്നിലുള്ള ഒബ്ജക്റ്റിനോട് ഒരുപാട് അടുക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ നോക്കി അത് മനസ്സിലാക്കിയെടുക്കാൻ കഴിയും. അത് ഡ്രൈവിംഗ് സീറ്റിലിരുന്നാൽ നിങ്ങൾക്ക് പിടി കിട്ടുന്നതാണ്. അപ്പം അതും കൂടെ നിങ്ങൾ ഡ്രൈവിങ്ങിലൊന്ന് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ ചെറിയൊരു അറിവ് നിങ്ങൾക്ക് ഗുണമായെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്ക്. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.